നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. യു ഡി എഫ് നൂറ് സീറ്റുകൾ നേടി അധികാരത്തിൽ എത്തുമെന്ന ആത്മവിശ്വാസത്തിലാണ് വി ഡി സതീശൻ മുന്നോട്ട് പോകുന്നത്. എങ്ങനെയാണ് ആ ആത്മവിശ്വാസം അദ്ദേഹത്തിന് ലഭിച്ചത് എന്ന് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കേണ്ടതാണ്. എന്തായാലും ഭരണവിരുദ്ധ വികാരം വോട്ടായി മാറും എന്ന് തന്നെയായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പമാണ് കെ എം മാണി, അതായത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് വീണ്ടും യു ഡി എഫിലേക്ക് എത്തിയാൽ തിരുവിതാംകൂർ, മധ്യ തിരുവിതാംകൂറിലെ നഷ്ടപ്പെട്ടു പോയ സീറ്റുകളൊക്കെ തിരിച്ചു പിടിക്കാം എന്ന തോന്നലും അദ്ദേഹത്തിന് ഉണ്ട് എന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആ, ജോസ് കെ മാണിയും കൂട്ടരും വീണ്ടും യു ഡി എഫിലേക്ക് തിരിച്ചെത്തും എന്ന തരത്തിലാണ് ചർച്ചകൾ നടക്കുന്നത്. ആ, നേരത്തെ വനംവകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട വിമ ആ, പരാമർശങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. വനം വകുപ്പിനെതിരെ വലിയ പ്രതിഷേധം ജോസ് കെ മാണി അല്ലെങ്കിൽ കേരള കോൺഗ്രസിന് ഉണ്ട് എന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ വിമർശനങ്ങൾ വ്യാഖ്യാനിക്കപ്പെട്ടത്. ഇപ്പോഴിതാ യു ഡി എഫിലെ ചില ആളുകൾ, ചില നേതാക്കൾ ഈ കേരള കോൺഗ്രസ് പാർട്ടിയെ പിളർത്തിക്കൊണ്ട്, അതായത് യു ഡി എഫിനൊപ്പം നിൽക്കണം, യു ഡി എഫിലേക്ക് പോകുന്നതാണ് ഞങ്ങൾക്ക് ഗുണകരമെന്ന് ആലോചിക്കുന്ന, അങ്ങനെ ചിന്തിക്കുന്ന കുറേയേറെ നേതാക്കൾ കോട്ടയത്തും ആ, പത്തനംതിട്ടയിലുമൊക്കെ ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള നേതാക്കളെ പിളർത്തിക്കൊണ്ട് വീണ്ടും ഒരു പിളർപ്പിലേക്ക് കേരള കോൺഗ്രസ് പോയി ആ, വ- അതിന്റെ ഒരു ഭാഗം യു ഡി എഫിലേക്ക് എത്തിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തുന്നതെന്ന സൂചനകളിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. പക്ഷേ ജോസ് കെ മാണിക്ക് എൽ ഡി എഫിനൊപ്പം നിൽക്കാൻ തന്നെയാണ് താല്പര്യം. പ്രധാനപ്പെട്ട ആ, വിഷയം എന്ന് പറയുന്നത് ജോസ് കെ മാണി ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ ആ, രാജ്യസഭാ അംഗമാണ്. രാജ്യസഭാ അംഗമെന്ന തരത്തിൽ ആ, നിലയിൽ അദ്ദേഹത്തിന് ചില ബാധ്യതകളുണ്ട്. മാത്രമല്ല രാജ്യസഭാ സീറ്റൊക്കെ നൽകി എൽ ഡി എഫ് പരമാവധി, പ്രത്യേകിച്ച് സി പി എം പരമാവധി സുഖിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് ജോസ് കെ മാണിയെ. അതുകൊണ്ട് തന്നെ അതിൽ ആ അധികാരം ഇങ്ങനെ ജോസ് കെ മാണിക്ക് മാത്രം ലഭിച്ചതിൽ ഇടത്തരം നേതാക്കൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള നേതാക്കൾക്കൊക്കെ തന്നെ വലിയ അതൃപ്തിയുണ്ട്. അവരാണ് ഇപ്പോൾ യു ഡി എഫിലേക്ക് പോകാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു തക്കം ആ, നോക്കി അല്ലെങ്കിൽ തന്ത്രം ആ, പാർത്തിരിക്കുന്ന യു ഡി എഫിലെ നേതാക്കൾ ഇവരെ കൂട്ടുകൂട്ടി ആ, ഒരു പിളർപ്പിലേക്ക് കേരള കോൺഗ്രസിനെ എത്തിച്ച് അതിൽ ഒരു വിഭാഗത്തെ വീണ്ടും യു ഡി എഫിലേക്ക് എത്തിക്കാനുള്ള പണി ആരംഭിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ എങ്ങനെയായാലും ഈ രണ്ടില മുറിഞ്ഞ് ഒരു ഇല യു ഡി എഫിലും ഒരു ഇല എൽ ഡി എഫിലും എന്ന തരത്തിലേക്ക് പോകുമോ എന്നാണ് എല്ലാവരും നോക്കിക്കാണുന്നത്.